ഫ്ലോറൻസിയോ റോക്ക് ഫെർണാണ്ടസ് ഒരു അർജന്റീനിയൻ പരമ്പര കൊലയാളിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തന്റെ ജന്മനാടായ ടുകുമാൻ പ്രവിശ്യയിലെ മോണ്ടെറോസിൽ പതിനഞ്ചോളം സ്ത്രീകളെ കൊലപ്പെടുത്തി. അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതിയെ പരാമർശിച്ച് the Argentinian vampire, the window vampire എന്നീ പേരുകളിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. എന്നിരുന്നാലും, അദ്ദേഹത്തിന്റെ യഥാർത്ഥ അസ്തിത്വം ഒരു നഗര ഇതിഹാസമായി നിരവധി അർജന്റീനിയൻ സ്രോതസ്സുകൾ തർക്കിക്കുന്നു. Hello guys, welcome back to my YouTube channel Story World with Manikutty. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് ഒരു സീരിയൽ കില്ലറിനെ പരിചയപ്പെടുത്താനാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ലൈക്ക് ചെയ്യാനും വിട്ടുപോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലോട്ട് കടക്കാം. ഫ്ലോറൻസിയോ റോക്ക് ഫെർണാണ്ടസ് ഒരു അർജന്റീനിയൻ പരമ്പര കൊലയാളിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തന്റെ ജന്മനാടായ ടുകുമാൻ പ്രവിശ്യയിലെ മോണ്ടെറോസിൽ പതിനഞ്ചോളം സ്ത്രീകളെ കൊലപ്പെടുത്തി. അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതിയെ പരാമർശിച്ച് the Argentinian vampire, the window vampire എന്നീ പേരുകളിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. എന്നിരുന്നാലും, അദ്ദേഹത്തിന്റെ യഥാർത്ഥ അസ്തിത്വം ഒരു നഗര ഇതിഹാസമായി നിരവധി അർജന്റീനിയൻ സ്രോതസ്സുകൾ തർക്കിക്കുന്നു. ഫ്ലോറൻസിയോ ഫെർണാണ്ടസ് മാനസിക രോഗിയായിരുന്നു. മിഥ്യാധാരണകളും ഭ്രമാത്മകതകളും അദ്ദേഹത്തെ ബാധിച്ചിരുന്നു. അത് അദ്ദേഹം ഒരു വാമ്പയർ ആണെന്ന് ഉറച്ചു വിശ്വസിക്കാൻ കാരണമായി. കൂടാതെ രക്തത്തോടുള്ള ലൈംഗിക ആകർഷണവും ഉണ്ടായിരുന്നു. കുടുംബം അദ്ദേഹത്തെ ഉപേക്ഷിച്ചതിനാൽ ചെറുപ്പം മുതൽ തന്നെ അദ്ദേഹം തെരുവുകളിൽ താമസിക്കാൻ തുടങ്ങി. അറസ്റ്റ് ചെയ്യപ്പെട്ട സമയത്ത് അദ്ദേഹം സമൂഹത്തോട് ചേർന്നുള്ള ഒരു ഗുഹയിൽ ഫോട്ടോഫോബിയ ബാധിച്ച് താമസിക്കുകയായിരുന്നു. ഇരയെ ദിവസങ്ങളോളം അയാൾ പിന്തുടർന്ന് ഇര വീട്ടിൽ തനിച്ചാണെന്ന് ഉറപ്പുവരുത്തി ചൂടുള്ള നീരുറവയോ വേനൽക്കാല രാത്രികളോ മുതലെടുത്ത് രാത്രിയിൽ താമസക്കാർ ജനാലകൾ തുറന്നിടുമ്പോൾ അയാൾ അവയിലൂടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നു. ഇര ഉറങ്ങുമ്പോൾ ഫെർണാണ്ടസ് അവരെ അടിച്ച് പിന്നീട് അയാൾ അവരുടെ കഴുത്തിൽ കടിക്കും. ചിലപ്പോൾ ശ്വാസനാളവും കരോട്ടിഡും കീറാനെത്തും. ഇത് ഇരകളുടെ രക്തം കുടിച്ചുവെന്ന കിംവദന്തിയെ പ്രതിഫലിപ്പിക്കുന്നു. ഇരകൾ ഇതിനകം മരിച്ചിട്ടില്ലെങ്കിൽ ഒടുവിൽ അയാൾ ഇരയെ രക്തം വാർന്ന് മരിക്കാൻ വിടുമായിരുന്നു. മെക്സിക്കോയിലെ കാമില മോൺറിയലിനെ കൊന്നതിന് അയാൾ അറിയപ്പെടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഫെബ്രുവരി പതിനാലിന് ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ ഫെർണാണ്ടസ് അറസ്റ്റിലായി. അദ്ദേഹം താമസിച്ചിരുന്ന ഗുഹയിൽ നടന്നതിനാൽ പോലീസ് അന്വേഷണത്തെ മനോഹരമായ എന്നാണ് പത്രങ്ങൾ വിശേഷിപ്പിച്ചത്. പോലീസ് ഗുഹയിൽ നിന്ന് സൂര്യപ്രകാശത്തിലേക്ക് കൊണ്ടുപോകുന്നതുവരെ ഫെർണാണ്ടസ് അറസ്റ്റിനെ ചെറുത്തില്ല. അദ്ദേഹത്തെ ഭ്രാന്തനായി പ്രഖ്യാപിച്ച് ഒരു മാനസികാരോഗ്യ ആശുപത്രിയിൽ അടച്ചു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം സ്വാഭാവിക കാരണങ്ങളാൽ മരിച്ചു. ആരെയും കൊല്ലാത്ത ടുക്കുമാനിലെ പരമ്പര കൊലയാളിയായ വിൻഡോയിലെ വാമ്പയറിന്റെ അവിശ്വസനീയമായ കഥ. അർജന്റീനിയൻ ക്രിമിനൽ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ സീരിയൽ കില്ലറായി ഫ്ലോറൻസിയോ റോക്ക് ഫെർണാണ്ടസിനെ ഡസൻ കണക്കിന് പത്രലേഖനങ്ങൾ ചിത്രീകരിക്കുന്നു. ഇരകളെ കഴുത്ത് കടിച്ചു കൊന്നു എന്നതിലാണ് അദ്ദേഹത്തിന്റെ പ്രശസ്തി കെട്ടിപ്പടുത്തിരിക്കുന്നത്. ആ മനുഷ്യൻ ജീവിച്ചിരുന്നു, പക്ഷേ അവന്റെ യഥാർത്ഥ കഥ തികച്ചും വ്യത്യസ്തമാണ്. ജീവിതത്തിന്റെ അവസാന എട്ട് വർഷം ഒരു മനോരോഗ ചികിത്സാലയത്തിൽ ചെലവഴിച്ചതിനു ശേഷം മുപ്പത്തിമൂന്നാം വയസ്സിൽ ഫ്ലോറൻസിയോ റോക്ക് ഫെർണാണ്ടസ് സ്വാഭാവിക കാരണങ്ങളാൽ മരിച്ചു എന്ന് പത്രപ്രവർത്തന രേഖകൾ പറയുന്നു. അർജന്റീനയിൽ മരണം വിതച്ച സീരിയൽ കില്ലർമാരെക്കുറിച്ച് നിലവിലുള്ള പ്രസിദ്ധീകരണങ്ങളെ അടിസ്ഥാനമാക്കി ഒരു റാങ്കിംഗ് ഉണ്ടാക്കിയാൽ ഫ്ലോറൻസിയോ റോക്ക് ഫെർണാണ്ടസ് ഒന്നാം സ്ഥാനം നേടും. കാരണം ഈ പ്രസിദ്ധീകരണങ്ങൾ പ്രകാരം അവയിൽ പലതും ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിനും ആയിരത്തി തൊള്ളായിരത്തി അറുപതിനും ഇടയിൽ ഏഴ് വർഷത്തിനിടയിൽ the vampire of the window എന്നറിയപ്പെടുന്ന ഫെർണാണ്ടസ് സാൻ മിഗുവൽ ഡി ടുകുമാനിൽ നിന്ന് ഏകദേശം അൻപത് കിലോമീറ്റർ അകലെയുള്ള മോണ്ടെറോസ് പട്ടണത്തിൽ പതിനഞ്ച് സ്ത്രീകളെ കൊലപ്പെടുത്തിയതായി ആരോപിക്കപ്പെടുന്നു. കൂടാതെ വിചിത്രവും ഭയാനകവുമായ ഒരു പ്രവർത്തന രീതി ഉപയോഗിച്ചാണ് അദ്ദേഹം അങ്ങനെ ചെയ്തതെന്ന് ആരോപിക്കപ്പെടുന്നു. ഈ വിവരണങ്ങൾ അനുസരിച്ച് വാമ്പയർ മരണം വരെ കഴുത്ത് കടിച്ചുകൊണ്ട് മാത്രമേ കൊലപ്പെടുത്തിയിട്ടുള്ളൂ. പതിനാറാം കുറ്റകൃത്യം ചെയ്യാൻ പോകുമ്പോഴാണ് അയാൾ പിടിക്കപ്പെട്ടതെന്ന് കഥകൾ സമ്മതിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഫെബ്രുവരി പതിനാലായിരുന്നു അത്. പോലീസ് അയാളെ അത്ഭുതപ്പെടുത്തിയപ്പോൾ വാമ്പയർ എതിർത്തില്ല. അദ്ദേഹത്തെ വിചാരണ ചെയ്ത് ക്രിമിനൽ കുറ്റക്കാരനല്ലെന്ന് പ്രഖ്യാപിച്ചതിനാൽ അദ്ദേഹത്തെ ഒരു മാനസികാരോഗ്യ ആശുപത്രിയിൽ പ്രവേശിച്ചുവെന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ മരിക്കുന്നതുവരെ എട്ട് വർഷം അവിടെ താമസിച്ചുവെന്നും അവർ അവകാശപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ടുകുമാൻ പ്രവിശ്യയിലെ മോണ്ടെറോസ് എന്ന പട്ടണത്തിന്റെ.
പ്രാന്തപ്രദേശത്തുള്ള ഒരു ദരിദ്ര പ്രദേശത്താണ് ഫ്ലോറൻസിയോ റോക്ക് ഫെർണാണ്ടസ് ജനിച്ചത്. കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന് പെരുമാറ്റ പ്രശ്നങ്ങളും മാനസികാരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നതായി വിവരണങ്ങൾ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും അദ്ദേഹം നിരുപദ്രവകാരിയാണെന്ന് അവർ വാദിക്കുന്നു. ആ പട്ടണത്തിൽ അയൽക്കാർ അദ്ദേഹത്തെ ഒരു ചെറിയ കള്ളനെന്ന് വിശേഷിപ്പിച്ചതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൗമാരപ്രായത്തിൽ മോണ്ട തന്റെ സഹോദരന്മാരോടൊപ്പം വീടുകൾ റെയ്ഡ് ചെയ്തു, അവിടെ താമസക്കാരുടെ അഭാവം മുതലെടുത്ത് മറ്റുള്ളവരുടേതായ വസ്തുക്കൾ കൈവശപ്പെടുത്തി. ലാ നാസിയനിൽ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് പ്രസിദ്ധീകരിച്ച ആ ക്രോണിക്കിളുകളിലൊന്നിൽ അദ്ദേഹത്തിന്റെ ബാല്യകാലം ഇങ്ങനെ സംഗ്രഹിച്ചിരുന്നു: കുട്ടിക്കാലത്ത് ഫെർണാണ്ടസിന് ഒരിക്കലും ചികിത്സിക്കാനാവാത്ത ഒരു മനോരോഗം കണ്ടെത്തി, അത് കാലക്രമേണ കഠിനമായ സ്കീസോഫ്രീനിയയായി വളർന്നു. കുടുംബത്തിൽ ഉപേക്ഷിക്കപ്പെടുകയും തെരുവുകളിൽ ഒറ്റയ്ക്ക് താമസിക്കാൻ നിർബന്ധിതനാകുകയും ചെയ്ത അദ്ദേഹം യാചിക്കുകയും മോഷ്ടിക്കുകയും പുറത്ത് ഉറങ്ങുകയും ചെയ്തു. ഫ്ലോറൻസിയോ ഫെർണാണ്ടസ് വായിച്ചിട്ടില്ല, അതിനാൽ അദ്ദേഹം ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുള വായിച്ചിരിക്കുക അസാധ്യമാണ്. പക്ഷേ ചരിത്രപരമായ വിവരങ്ങളനുസരിച്ച് കുറച്ച് നാണയങ്ങൾ ഒരുമിച്ച് ചേർക്കാൻ കഴിയുമ്പോൾ അദ്ദേഹം പ്രാദേശിക സിനിമയിലേക്ക് പോകുമായിരുന്നു. ഒരുപക്ഷേ പതിനേഴാം വയസ്സിൽ ടോഡ് ബ്രൗണിംഗ് സംവിധാനം ചെയ്ത് ബേല ലുഗോസി അഭിനയിച്ച ഡ്രാക്കുള എന്ന സിനിമ കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന്റെ ജീവിതം വഴിത്തിരിവായത്. ട്രാൻസിൽവാനിയ പ്രഭുവിന്റെ കഥ അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചിരുന്നു. അതിനാൽ ആ കഥ കാർപാത്യൻ മലനിരകളിൽ നിന്ന് ടുകുമാനിലെ ആൻഡീസിന്റെ താഴ്വരയിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം തീരുമാനിച്ചു. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ, തന്റെ ജന്മനാടായ മോണ്ടെറോസിലേക്ക് ഫെർണാണ്ടസിന് നായകനാകാൻ ആഗ്രഹമുണ്ടായിരുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ബേല ലുഗോസിയെ അനുകരിക്കാൻ. പക്ഷേ ഒരു യഥാർത്ഥ പരമ്പര കൊലയാളിയായി. അർജന്റീനിയൻ ക്രിമിനൽ ചരിത്രം ഫ്ലോറൻസിയോ റോക്ക് ഫെർണാണ്ടസിനെ പതിനഞ്ച് ക്രൂരമായ കൊലപാതകങ്ങളുടെ കുറ്റവാളിയായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ജാലകത്തിലെ വാമ്പയർ. ചരിത്രരേഖകളിൽ അദ്ദേഹത്തിന്റെ ആദ്യ കൊലപാതകം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് ജനുവരിയിലാണ് നടക്കുന്നത്. ഒരാൾ ഇപ്രകാരം വിവരിക്കുന്നു: കടുത്ത ചൂട് കാരണം പട്ടണവാസികൾ ജനാലകൾ തുറന്നിട്ട് ഉറങ്ങുകയായിരുന്നു എന്ന വസ്തുത മുതലെടുത്ത് മണിക്കൂറുകളോളം തന്റെ ഇരയെ പിന്തുടർന്ന ശേഷം ഫെർണാണ്ടസ് ഒരു യുവതിയുടെ കിടപ്പുമുറിയിൽ കയറി ഒരു ചുറ്റിക കൊണ്ട് അടിച്ചു. തുടർന്ന് അവളുടെ കഴുത്ത് കീറിമുറിച്ച് മരണത്തിന് കാരണമായി. അന്നുമുതൽ അയാൾക്കത് നിർത്താൻ കഴിഞ്ഞില്ല. അടുത്ത മാസം അയാൾ തന്റെ രണ്ടാമത്തെ കൊലപാതകം നടത്തിയതായി ആരോപിക്കപ്പെടുന്നു. കൂടാതെ വീട്ടിൽ ഒറ്റയ്ക്കുറങ്ങുകയായിരുന്ന ഒരു സ്ത്രീയുടെ കിടപ്പുമുറിയിലെ ജനാലയിലൂടെയും അയാൾ അകത്ത് കടന്നു.
ടുക്കുമാനിലെ വേനൽക്കാലത്തെ ചൂട് താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലുയർത്തുമെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അക്കാലത്ത് മോണ്ടെറോസ് ഒരു ശാന്തമായ സ്ഥലമായിരുന്നു. അവിടെ ആളുകൾ ജനാലകൾ തുറന്നിട്ട് ഉറങ്ങുമായിരുന്നു. മറ്റൊരു രേഖാമൂലമുള്ള വിവരണം അയാൾ കുറ്റകൃത്യങ്ങൾ ചെയ്തത് എത്ര എളുപ്പത്തിലാണെന്ന് വിശദീകരിക്കുന്നു. രണ്ടാമത്തെ കൊലപാതകത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ക്രോണിക്കിൾ ഇങ്ങനെ പറയുന്നു. വാതിലുകളും ജനലുകളും തുറന്നിടുന്ന ആ ഗ്രാമീണ ആചാരം ഒരു മാസത്തിനുശേഷം രണ്ടാമത്തെ ഇരയിലേക്ക് നയിച്ചു. കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് ഒരു ചുറ്റികയും ഒടിഞ്ഞ ചൂലുപിടിയും കണ്ടെത്തിയത് പോലീസിനെ അത്ഭുതപ്പെടുത്തി. ആ സ്ത്രീയുടെ ശ്വാസനാളം കടിച്ചാണ് മരിച്ചത്. ഇത്രയും ദാരുണമായ രണ്ട് കൊലപാതകങ്ങൾക്ക് ശേഷവും മോണ്ടെറോസിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകൾ ജനാലകൾ തുറന്നിട്ടുറങ്ങുന്നത് തുടർന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇത്രയും ചെറിയൊരു പട്ടണത്തിൽ ശീലങ്ങൾ മാറ്റമില്ലാതെ തുടർന്നു. തുടർന്നുള്ള ആറ് വർഷങ്ങളിൽ കൗണ്ട് ഡ്രാക്കുളയുടെ രൂപത്തോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന ഫെർണാണ്ടസ് അവസാനിപ്പിച്ചില്ല. ഇത്രയും ചെറിയൊരു പട്ടണത്തിൽ ശീലങ്ങൾ മാറ്റമില്ലാതെ തുടർന്നു. തുടർന്നുള്ള ആറ് വർഷങ്ങളിൽ ഡ്രാക്കുളയുടെ രൂപത്തോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന ഫെർണാണ്ടസ് ഒന്നും അവസാനിപ്പിച്ചില്ല. പതിമൂന്ന് കൊലപാതകങ്ങൾ കൂടി അയാളുടെ പേരിലാണെന്ന് റിപ്പോർട്ടുണ്ട്. എല്ലാം ഒരേ രീതി ഉപയോഗിച്ചാണ് ചെയ്തത്. കടിക്കുക, വീടുകളിൽ പ്രവേശിക്കാൻ എപ്പോഴും തുറന്ന ജനാലകൾ പ്രയോജനപ്പെടുത്തുക. സ്ത്രീകൾ ഉറങ്ങുമ്പോൾ അവർ പ്രതിരോധമില്ലാത്തവരാകുന്നതുവരെ അയാൾ അവരെ അടിക്കാൻ തുടങ്ങും, അവരിലൊരാൾ വിവരിക്കുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ബ്യൂണസ് അയേഴ്സിലെ ഒരു പത്രത്തിൽ ഇത് പ്രസിദ്ധീകരിച്ചു. പിന്നെ അയാൾ അവരുടെ കഴുത്ത് കീറുന്നതുവരെ കടിക്കും, അവർ ഒട്ടും മയങ്ങാതെ. അങ്ങനെ അവൻ അവരെ രക്തം വാർന്ന് മരിക്കാൻ വിട്ടു. ബേല ലുഗോസിയുടെ കഥാപാത്രം അവതരിപ്പിച്ച നാടക പ്രവർത്തനം പോലും അദ്ദേഹം നിർവഹിച്ചുവെന്ന് സംശയിക്കുന്നു. ഇരകളുടെ രക്തം കുടിച്ചു. അദ്ദേഹം തന്റെ മുദ്ര പതിപ്പിച്ചു. പക്ഷേ അത് എന്തായാലും സുന്ദരികളായ കന്യകമാരുടെ മനുഷ്യത്വത്തെ ആക്രമിച്ച് അവരുടെ ജീവിതസത്തയിൽ സ്വയം തൃപ്തിപ്പെടുത്തിയ സാങ്കൽപ്പിക ഗണത്തിന്റെ പോലെ ഇന്ദ്രിയ സൗന്ദര്യത്തിന്റെ ഒരു കാമവികാര പ്രവൃത്തിയായിരുന്നില്ല. കാലം കടന്നുപോയിട്ടും ടുക്കുമാൻ പോലീസിന് കൊലയാളിയെ തിരിച്ചറിയാൻ പോലും കഴിഞ്ഞില്ല. ഫെഡറൽ പോലീസ് പരിചയസമ്പന്നരായ ഒരു കൂട്ടം ഇൻസ്പെക്ടർമാരെ മോണ്ടെറോസിലേക്ക് അയച്ചപ്പോഴാണ് കൂടുതൽ ശാസ്ത്രീയ രീതികളുപയോഗിച്ച് അന്വേഷണം ആരംഭിച്ചത്. അതിനുശേഷം മാത്രമാണ് അവർക്ക് വാമ്പയറെ തിരിച്ചറിയാനും പിടികൂടാനും കഴിഞ്ഞത്. മെയ് വിപ്ലവത്തിന്റെ അറുപതാം വാർഷികമായ ആയിരത്തി തൊള്ളായിരത്തി അറുപതായിരുന്നു അത്. ഭയാനകമായ വിൻഡോയിലെ വാമ്പയർ പിടിക്കപ്പെട്ട വർഷവും അത് തന്നെയായിരിക്കും.
മോണ്ടെറോസിന്റെ ഒരു ഭൂപടത്തിൽ കൊല ചെയ്യപ്പെട്ട പതിനഞ്ച് സ്ത്രീകളുടെ വീടുകൾ അന്വേഷകർ കണ്ടെത്തി. ആറു വർഷത്തെ പൂർണ്ണമായ അവഗണനയ്ക്കും അജ്ഞതയ്ക്കും ശേഷം വളരെ ശക്തമായ ഒരു സൂചന പുറത്തുവന്നു. ടുക്കുമാൻ ഡ്രാക്കുളയുടെ കൊമ്പുകൾ കൊണ്ട് കഴുത്ത് പിളർന്ന എല്ലാ സ്ത്രീകളും പരസ്പരം അടുത്തു മാത്രമല്ല, അതുവരെ മോണ്ടെറോസിന്റെ അയഞ്ഞ പീരങ്കി എന്ന് അറിയപ്പെട്ടിരുന്ന പുരുഷൻ താമസിച്ചിരുന്ന ഒരു ഗുഹയിൽ നിന്ന് ഏതാണ്ട് തുല്യ അകലത്തിലും താമസിച്ചിരുന്നു. വീട്ടുകാർ വീട്ടിൽ നിന്ന് പുറത്താക്കിയതിനെ തുടർന്ന് ഫെർണാണ്ടസ് അവിടെ അഭയം തേടിയിരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. മാനസിക അസ്ഥിരതയ്ക്ക് പുറമെ ഫോട്ടോഫോബിയയും ബാധിച്ചതിനാൽ അദ്ദേഹം ദിവസങ്ങൾ ഗുഹയിൽ ചെലവഴിച്ചു. രാത്രിയിൽ മാത്രമേ പുറത്തു വന്നിരുന്നുള്ളൂ. അന്ന് ഇരുപത്തഞ്ച് വയസ്സുള്ള ഫ്ലോറൻസിയോ Fernandez the vampire of the window ആണെന്നതിന് ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. അതിനാൽ ക്രോണിക്കിളുകൾ അനുസരിച്ച് അന്വേഷണ സംഘം അദ്ദേഹത്തെ നിരീക്ഷിക്കാനും അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ പിന്തുടരാനും തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഫെബ്രുവരി പതിനാലിലെ ചൂടുള്ള ഞായറാഴ്ച ഫെർണാണ്ടസ് തന്റെ ആചാരം ആവർത്തിച്ചപ്പോൾ സ്ഥിതി ഇതായിരുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയുടെ വീടിന്റെ ജനാലയിലൂടെ അയാൾ അകത്തു കടന്നു. പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുകൾ പ്രകാരം അവർ പതിനാറാമത്തെ ഇരയായിരിക്കും. എന്നാൽ ആ ഞായറാഴ്ച ഡിറ്റക്റ്റീവുകൾ അവനെ കാത്തിരിക്കുകയായിരുന്നു. അദ്ദേഹം അറസ്റ്റിനെ എതിർത്തില്ല. നേരെമറിച്ച് അറസ്റ്റിനു ശേഷം അദ്ദേഹത്തിന് ആശ്വാസം തോന്നിയതായി തോന്നി. പോലീസ് അദ്ദേഹത്തെ സൂര്യപ്രകാശത്തിലേക്ക് പോകാൻ നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം നിലവിളിക്കുകയും അക്രമാസക്തനാകുകയും ചെയ്തു. ഫോട്ടോഫോബിയ, പക്ഷേ അദ്ദേഹം സ്വയം വിശ്വസിച്ചിരുന്ന വാമ്പയറിന്റെ ദുർബലമായ പോയിന്റും. പോലീസ് റിപ്പോർട്ടുകൾ പ്രകാരം ഡ്രാക്കുളയുടെ കഥാപാത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കൊലയാളി ജനാലകളിലൂടെ അകത്തു കടന്ന് ഇരകളെ കടിച്ചു കൊന്നു. ആ കാലഘട്ടത്തിലെ വിവരണങ്ങളെല്ലാം ഏതാണ്ട് ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. അറസ്റ്റിന് തൊട്ടുപിന്നാലെ ഭയാനകമായ വിൻഡോയിലെ വാമ്പയർ ആയ ഫ്ലോറൻസിയോ റോക്ക് ഫെർണാണ്ടസിനെ വിചാരണ ചെയ്യാൻ പോകുകയായിരുന്നു. അന്വേഷണത്തിനിടെ അദ്ദേഹത്തെ ശാരീരികവും മാനസികവുമായ പരിശോധനകൾക്ക് വിധേയമാക്കാൻ കോടതി ഉത്തരവിട്ടു. വിദഗ്ധർ അദ്ദേഹത്തിന് സ്കീസോഫ്രീനിയ ഉണ്ടെന്ന് കണ്ടെത്തി. അദ്ദേഹം ക്രിമിനൽ കുറ്റക്കാരനല്ലെന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ ഒരു നിശ്ചിത ജീവപര്യന്തം തടവിന് ജയിലിലേക്ക് പോകുന്നതിനുപകരം അദ്ദേഹത്തെ ഒരു മാനസികാരോഗ്യ ആശുപത്രിയിൽ പാർപ്പിക്കാൻ ഉത്തരവിട്ടു. അവിടെ അദ്ദേഹം അടുത്ത എട്ട് വർഷം ചെലവഴിച്ചു. വെറും മുപ്പത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഒരു വ്യക്തമല്ലാത്ത ദിവസം സ്വാഭാവിക കാരണങ്ങളാൽ അദ്ദേഹം മരിച്ചു.
ലോകത്തിലെ ഏറ്റവും കുപ്രസിദ്ധമായ പരമ്പര കൊലയാളിയായ the vampire of the വിൻഡോയുടെ കഥ അവസാനിച്ചു. രാത്രിയുടെ നിഴലുകളുടെ മറവിൽ കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരു വാമ്പയർ ആയിരുന്നതുകൊണ്ടാകാം, ഫ്ലോറൻസിയോ റോക്ക് ഫെർണാണ്ടസിന്റെ കഥയുടെ പുനർനിർമ്മാണം ഒന്നും പ്രകാശിപ്പിക്കുന്നില്ല, പകരം ഇരുട്ട് നിറഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ തുടർച്ചയായ കൊലപാതകങ്ങളെക്കുറിച്ചോ അദ്ദേഹം ക്രിമിനൽ കുറ്റക്കാരനല്ലെന്ന വിദഗ്ധ റിപ്പോർട്ടുകളെക്കുറിച്ചോ അദ്ദേഹത്തെ ഒരു മാനസികാശുപത്രിയിൽ ഏൽപ്പിക്കാനുള്ള തീരുമാനത്തെക്കുറിച്ചോ ഒരു കോടതി രേഖയുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിനും ആയിരത്തി തൊള്ളായിരത്തി അറുപതിനും ഇടയിൽ നടന്ന കൊലപാതകങ്ങളെക്കുറിച്ചും ആരോപിക്കപ്പെടുന്ന പരമ്പരകളെക്കുറിച്ചും വ്യക്തിഗത കൊലപാതകങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്ന ഒരു സമകാലിക വിവരണവുമില്ല. അവരിൽ ഒരാൾ പോലുമില്ല. അയാളുടെ ഇരകളെന്ന് ആരോപിക്കപ്പെടുന്ന ആരുടെയും പേര് പോലും അറിയില്ല. ടുക്കുമാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രമായ ലാ ഗസേറ്റയുടെ ആർക്കൈവുകളിൽ ഈ വിഷയത്തെക്കുറിച്ച് ഒന്നുമില്ല. കുറ്റകൃത്യങ്ങളെക്കുറിച്ചോ മോണ്ടെറോസിൽ ഒരു ഫെഡറൽ പോലീസ് സംഘത്തിന്റെ വരവിനെക്കുറിച്ചോ ഫ്ലോറൻസിയോ റോക്ക് ഫെർണാണ്ടസിനെ പിടികൂടിയതിനെക്കുറിച്ചോ ഒരു വിവരവുമില്ല. വാമ്പയർ ഓഫ് the window എന്ന കുറ്റകൃത്യത്തെക്കുറിച്ച് എഴുതിയതെല്ലാം വർഷങ്ങൾക്ക് ശേഷമുള്ളതാണ്, ഒരു യഥാർത്ഥ രഹസ്യം. എനിക്ക് മനസ്സിലായതിൽ നിന്ന് അവനൊരു രോഗിയായ ആൺകുട്ടിയായിരുന്നു. എന്തായാലും അവൻ ഒരു കൊലപാതകിയായിരുന്നില്ല, അദ്ദേഹത്തിന്റെ ബന്ധുക്കളിലൊരാൾ വിൻഡോയിലെ വാമ്പയറിന്റെ മിത്ത് തുറന്നുപറഞ്ഞു. അദ്ദേഹത്തെ ഒരു പരമ്പര കൊലയാളിയായി തിരിച്ചറിഞ്ഞ ഉറവിടങ്ങളെ അടിസ്ഥാനമാക്കി, അദ്ദേഹം ചെയ്തതായി ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ അദ്ദേഹം ഒരിക്കലും ചെയ്തിട്ടില്ല. The vampire of the window എന്ന ഇതിഹാസം, അതിന്റെ അവ്യക്തവും വർണ്ണാഭമായ സ്വഭാവവും വസ്തുതാപരിശോധനയുടെ അഭാവവും കാരണം പല പത്രപ്രവർത്തകരും മാധ്യമങ്ങളും സത്യമാണെന്ന് അംഗീകരിച്ചിട്ടുണ്ട്.